നമസ്കാരം. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ സ്നേഹത്തിന് സുപ്രധാനമായ സ്ഥാനമാണുള്ളത്. സ്നേഹമെന്ന വാക്ക് ആളുകൾക്കിടയിലുള്ള വളരെ വ്യത്യസ്തമായ അനുഭൂതികൾ പരാമർശിക്കാൻ ഉപയോഗിക്കുന്നു. മറ്റ് മനുഷ്യവികാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്നേഹത്തിന് വളരെ സ്ഥിരമായ ഒരു നിർവചനം കൊടുക്കുക എന്നത് പ്രയാസമാണ്. ജീവിതത്തിന് അഴകേകുന്നതാണ് സ്നേഹം. ബാഹ്യമായ മോടിയോ പുറമെ കെട്ടിവെക്കുന്ന ഭാരമായോ അല്ല സ്നേഹത്തെ കാണേണ്ടത്. സ്നേഹിക്കുക എന്നതിനുമപ്പുറം സ്നേഹിക്കപ്പെടുക എന്നതിനും വളരെ പ്രാധാന്യമുണ്ട്. എന്നാൽ ഈ ആധുനിക കാലത്ത് സ്നേഹത്തിന് എത്രമാത്രം വില കൽപ്പിക്കപ്പെടുന്നുണ്ട് എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം അസുഖം മൂലമോ മോശം ജീവിതാവസ്ഥ മൂലമോ ഭാര്യയെ ഉപേക്ഷിക്കുന്ന ഭർത്താവിനെയും ഭർത്താവിനെ ഉപേക്ഷിക്കുന്ന ഭാര്യയെയും നമ്മൾ വാർത്തകളിലെങ്കിലും കണ്ടിട്ടുണ്ട്. 13 വർഷം മുൻപ് സുനാമി തിരകൾ കവർന്നെടുത്ത ഭാര്യയ്ക്കായി ഇന്നും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭർത്താവുണ്ടെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ജപ്പാൻകാരനായ യാസുവോ തക്കാമത്സുവാണ് 2011 സുനാമി കവർന്നെടുത്ത തന്റെ ഭാര്യയ്ക്കായി ഇന്നും കടലാഴങ്ങളിൽ മുങ്ങിത്തപ്പുന്നത്. ഭാര്യ യൂക്കോ മരിച്ചു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടും തന്റെ അധ്വാനത്തിന്റെ മുഴുവൻ മുടക്കി അദ്ദേഹം ഇത് ചെയ്യുന്നത് യൂക്കോയുടെ ഭൗതികാവശിഷ്ടങ്ങൾ കണ്ടെത്തി അവൾക്ക് ഒരു അന്ത്യവിശ്രമം ഒരുക്കാനാണ്. കടലിനടിയിൽ അവളുടെ ശരീരം കണ്ടെത്താനായി തകാമത്സു ആഴ്ചതോറും തിരച്ചിൽ നടത്തുന്നു. 2011 മാർച്ച് 11 ജപ്പാനിലുണ്ടായ സുനാമിയുടെ തീവ്രത 9.1 ആയിരുന്നു. അത് രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തവും മനുഷ്യ ചരിത്രത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തവുമാണ്. അന്നുണ്ടായ സുനാമിയിൽ 4,50,000 പേരാണ് ഭവനരഹിതരായി മാറിയത്. 18,000 ആളുകൾ മരിച്ചു. 2,500-ലധികം ആളുകളെ കാണാതായി. 13 വർഷങ്ങൾക്കിപ്പുറവും അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനായിട്ടില്ല. ഒരു തെളിവുമില്ലാതെ അവർ മാഞ്ഞുപോയി. നഗരത്തിലെ ഒരു ബാങ്കിലെ ജീവനക്കാരിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ യൂക്കോ. സുനാമി തിരകൾക്കൊപ്പം കാണാതായ ജീവനക്കാരിൽ യൂക്കോയും ഉണ്ടായിരുന്നു. സുനാമി ആഞ്ഞടിച്ച് മാസങ്ങൾക്ക് ശേഷം അവളുടെ ഫോൺ ബാങ്കിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും പിന്നീട് മറ്റൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഫോണിൽ തകാമത്സുവിനയച്ച അവസാന സന്ദേശവും പകുതി വരെ മാത്രം പൂർത്തിയാക്കി അയക്കാൻ കഴിയാതെ പോയ സന്ദേശവും ഉണ്ടായിരുന്നു. അവളുടെ അവസാന സന്ദേശം നിങ്ങൾ ഓക്കെ ആണോ എന്നും എനിക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നുന്നു എന്നുമായിരുന്നു. പൂർത്തിയാക്കാൻ കഴിയാത്ത സന്ദേശത്തിൽ സുനാമിയുടെ തീവ്രതയെക്കുറിച്ച് അവൾ ഭർത്താവിനോട് പറയാൻ ശ്രമിച്ചു. പലതരത്തിലുള്ള തിരച്ചിലുകൾക്കിടയിലും യൂക്കോയുടെ മൃതദേഹം എവിടെയായിരിക്കുമെന്നതിന് ഒരു സൂചനയും ലഭിച്ചില്ല. രക്ഷാപ്രവർത്തകർ ശ്രമം അവസാനിപ്പിച്ചിട്ടും തകാമത്സു തന്റെ ശ്രമങ്ങൾ അവസാനിപ്പിച്ചില്ല. 2.5 വർഷത്തോളം കരയിൽ തിരച്ചിൽ നടത്തിയ ശേഷം 2013 സെപ്റ്റംബറിൽ കടലിലും ഭാര്യയ്ക്കായി തിരച്ചിൽ നടത്താൻ അയാൾ ശ്രമിച്ചു. നീന്തൽ അറിയാതിരുന്ന അയാൾ അതിനായി ഡൈവിംഗ് പഠിക്കാൻ തുടങ്ങി. മുങ്ങൽ പഠിക്കുന്നത് എളുപ്പമല്ലെന്ന് തോന്നിയെങ്കിലും അവളുടെ ശരീരം കണ്ടെത്തി അവൾക്കായി ഒരു അന്ത്യവിശ്രമം ഒരുക്കാനുള്ള ആഗ്രഹമാണ് തനിക്ക് പ്രചോദനമായതെന്ന് പലപ്പോഴും തകാമത്സു തുറന്നു പറഞ്ഞിട്ടുണ്ട്. തകാമത്സുവിന്റെ ജീവിതം അടിസ്ഥാനമാക്കി the diver എന്ന ഡോക്യുമെന്ററി പുറത്തിറങ്ങിയതോടെയാണ് ഈ അപൂർവ പ്രണയകഥ ലോകം മുഴുവൻ അറിഞ്ഞത്. അതിൽ തകാമത്സു പറയുന്ന കാര്യം കാഴ്ചക്കാരുടെ ഉള്ളു പൊള്ളിക്കുന്നതാണ്. ഞാൻ യൂക്കോയെ കണ്ടെത്താൻ അതിയായി ആഗ്രഹിക്കുന്നു. സമുദ്രം വളരെ വിശാലമായതിനാൽ ഒരുപക്ഷെ ഒരിക്കലും എനിക്ക് അവളെ കണ്ടെത്താൻ സാധിച്ചേക്കില്ല. പക്ഷേ ഞാൻ എന്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്നും മുങ്ങൽ പരിശീലകനായ മസയോഷി തകഹാഷിയുടെ സഹായത്തോടെ തകാമത്സു കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങുന്നു. കാണാതായ സുനാമി ബാധിതരെ അന്വേഷിക്കുവാൻ തകഹാഷി സന്നദ്ധ സേവകരെ നയിക്കുകയും ഭാര്യയുടെ മൃതദേഹത്തിനായുള്ള തിരച്ചിൽ തുടരുന്ന തകാമത്സുവിനെ സഹായിക്കുകയും ചെയ്യുന്നു. ഇന്ന് തകാമത്സു എന്ന പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തകാമത്സുവുമായി ബന്ധപ്പെട്ട് ആളുകൾ ഏറ്റവും കൂടുതൽ തവണ അന്വേഷിച്ച ചോദ്യം നമുക്ക് മുന്നിൽ ഗൂഗിൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. തകാമത്സുവിന് ഭാര്യയെ കണ്ടെത്താൻ സാധിച്ചോ എന്നത് തന്നെയാണ് ആ ചോദ്യം. ഏറെ സങ്കടകരമെങ്കിലും അതിന്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. ഒരുപക്ഷെ ഞാനിത് പറയുന്ന സമയത്തും തകാമത്സു ഭാര്യയ്ക്കായി സമുദ്രത്തിനടിയിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കാം. ഇന്ന് മാർച്ച് മാസത്തിൽ ജപ്പാനിലെ വഴിയോരങ്ങളിൽ പൂത്തുലയുന്ന ഓരോ കാട്ടുചെറിപ്പൂക്കളിലും തകാമത്സു തന്റെ യോക്കയെ കാണുന്നു. വിശപ്പില്ലാതെ വേട്ടയാടുകയും പ്രണയമില്ലാതെ ഭോഗിക്കുകയും ചെയ്യുന്ന ഇക്കാലത്ത് ഈ ഭൂലോകം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനു കാരണം തകാമത്സുവിനെ പോലുള്ള നല്ല മനുഷ്യരാണ്, നല്ല മനുഷ്യർ. Web desk Tatwamayi News.